സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ കാട്ടാനാക്രമണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന നാടാണ് ചിന്നക്കനാൽ. അരിക്കൊമ്പനെ നാട് മാറ്റിയ ശേഷവും കാട്ടാനാക്രമണങ്ങൾ മേഖലയിൽ തുടർക്കഥയാവുകയാണ്. ഒരു പതിറ്റാണ്ടായി മനുഷ്യജീവൻ കാട്ടാനക്കലിയിൽ നിരന്തരം നഷ്ടമാകുമ്പോഴും പ്രതിരോധ നടപടികൾ പ്രഖ്യാപനങ്ങളിൽ മാത്രമാണ്.
ചിന്നക്കനാലിൽ ആനക്കലിയിൽ പൊലിയുന്ന ഏറ്റവും ഒടുവിലത്തെ മനുഷ്യജീവനാണ് കണ്ണന്റേത്. 2018 മുതൽ ഇങ്ങോട്ട് കണക്ക് കൂട്ടിയാൽ കണ്ണൻ വരെ 6 പേർ ചിന്നക്കനാലിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ idukki ജില്ലയിൽ മാത്രം കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 47 പേർ. കാട്ടാന ആക്രമണത്തിനെതിരെ പ്രതിഷേധം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ജനവാസ മേഖലകളെ സുരക്ഷിതമാക്കുന്ന പദ്ധതി വനംവകുപ്പ് തയ്യാറാക്കി. സർക്കാർ അനുമതിയും നൽകി. എന്നാൽ ഒന്നും നടന്നിട്ടില്ല. പദ്ധതികൾ ഇപ്പോഴും ഫയലിൽ ഉറങ്ങുകയാണ്.
പണ്ട് മുതലേ ചിന്നക്കനാൽ പഞ്ചായത്തിലെ ഞങ്ങളുടെ മുതുവന സമുദായത്തിൽപ്പെട്ട ആളുകളും ഈ കാട്ടാനയും ഇടകലർന്നാണ് ജീവിച്ചു വന്നത് ഇക്കാലം അത്രയും. ഇന്ന് ഒരു അബദ്ധത്തിൽ ഞങ്ങളൊരു ജീവൻ നഷ്ടപ്പെട്ടു പോയി. അത് ഞങ്ങൾക്ക് വളരെ അധികം സങ്കടമുണ്ട്. ഇനി ഇത് ആവർത്തിക്കരുതെന്നാണ് ഞങ്ങളോട് ദൈവത്തോടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. കാരണം ഇനി ജാഗ്രതയോടും കൂടി ജീവിക്കണം, അല്ലാതെ രക്ഷയില്ല. പിന്നെ സർക്കാർ ഫോറസ്റ്റ് പറഞ്ഞത് ഫെൻസിങ് ഇട്ട് തരാമെന്ന് പറഞ്ഞായിരുന്നു. അത് ഞങ്ങളുടെ വീടുകൾക്ക് മാത്രമാണ്. അത് ഞങ്ങൾക്ക് വീടുകൾക്ക് മാത്രം ഇട്ട് തരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പ്രയോജനമില്ല. അങ്ങനെ ഇട്ട് തരുവാണെങ്കിൽ ഞങ്ങളുടെ കൃഷിഭൂമി ഉൾപ്പെടെ ഇത് കവർ ചെയ്ത് ഇട്ട് തരുവാണെങ്കിൽ ഞങ്ങൾക്ക് പ്രയോജനമാണ്. അതാണ് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യം.
ചിന്നക്കനാലിൽ പുതിയ RRT ടീമിനെ നിയോഗിച്ചിട്ടുണ്ടെങ്കിലും അതും ഫലപ്രദമല്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. അടിയന്തര നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെങ്കിൽ ഈ നാട്ടുകാർ ഇങ്ങനെയായിരിക്കില്ല ഇനി പ്രതികരിക്കുക. എനിക്ക് പിന്നിൽ കാണുന്ന ഈ പുൽമേടുകളിലൂടെയാണ് മിക്കപ്പോഴും കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. കാട്ടാന ആക്രമണങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെയും ആവശ്യം. ഇവിടെ RRT ടീമിനെയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്, പക്ഷേ പ്രയോജനമില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ചിന്നക്കനാലിൽ നിന്നും അനീഷ് PA, Idukki vision news.